നാട്ടിൽ യാതൊരു വികസനവും നടത്താതെ ലക്ഷങ്ങൾ ചിലവഴിച്ച് വികസന സദസ്സുകൾ നടത്തിയ എൽഡിഎഫിന് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മറുപടി നൽകുമെന്ന് KPCC vice president Roy K Paulose. Nedumkandam പഞ്ചായത്തിലെ വികസന മുരടിപ്പിനും അഴിമതിക്കുമെതിരെ കോൺഗ്രസ് നെടുങ്കണ്ടം ഈസ്റ്റ്, വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പ്രചരണ ജാഥകളുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും 14 ജില്ലകളിലും നവകേരള സദസ്സുകൾ നടത്തിയെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു വികസന പ്രവർത്തനങ്ങളും ഉണ്ടായില്ല. കോടികളാണ് ഈ പരിപാടിക്കായി ചെലവഴിച്ചത്. സംസ്ഥാന സർക്കാർ എല്ലാ മേഖലകളിലും അഴിമതി നടത്തുകയാണ്. ഈ പാത പിന്തുടർന്നാണ് എൽഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്തുകളും അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്നതെന്നും റോയ് കെ പൗലോസ് പറഞ്ഞു.
140 അസംബ്ലി മണ്ഡലങ്ങളിലും നവകേരള സദസ്സ് നടത്തി. ഈ നെടുങ്കണ്ടത്ത് വന്നല്ലോ, അല്ലേ? നെടുങ്കണ്ടത്തല്ലേ നടന്നത്, മുഖ്യമന്ത്രി പങ്കെടുത്തത്? ആയിരക്കണക്കിന് ആളുകളെ അവർ പലയിടത്തും വിളിച്ചു. എല്ലാ ഗ്രാമപഞ്ചായത്തിലും ഞാൻ ശ്രദ്ധിച്ചു, എന്റെ പഞ്ചായത്തിൽ ശ്രദ്ധിച്ചു, എന്താ നടന്നതെന്ന്. വാർഡുകളിലൊക്കെ സിപിഎമ്മിന്റെ ആളുകൾ കുടുംബയോഗങ്ങൾ വിളിച്ചുകൂട്ടി അപേക്ഷാ ഫാറങ്ങൾ വിതരണം ചെയ്ത്, ആ ആളുകളെയൊക്കെ വാഹനങ്ങൾ അറേഞ്ച് ചെയ്ത്, തൊഴിലുറപ്പ് തൊഴിലാളികളെയും അല്ലാത്തവരെയും ആശാപ്രവർത്തകരെയും പഞ്ചായത്ത് ഭരണസമിതി പറഞ്ഞാൽ കേൾക്കുന്ന ആളുകളെയും എല്ലാം നിർബന്ധിച്ച് ഈ പറയുന്ന നവകേരള സദസ്സിലേക്ക് കൊണ്ടുപോയി ഇരുത്തി. എന്നിട്ടോ കുറെ അപേക്ഷകളെല്ലാം എഴുതി അവിടെ കൊണ്ട് കൊടുത്തു. കേരളത്തിലൊരു സാധാരണക്കാരായ ഒരു മനുഷ്യരും 14 ജില്ലയിൽ നവകേരള സദസ്സ് നടന്നിട്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരാളുടെ കയ്യിൽ നിന്നും ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യൻ ഒരാളുടെ കയ്യിൽ നിന്ന് പോലും ഒരു അപേക്ഷാ ഭാരം അദ്ദേഹം വാങ്ങിയിട്ടില്ല. ചിന്തിക്കാൻ നമുക്ക് പറ്റുമോ? എവിടെയാണ് അപേക്ഷാ ഭാരം കൊണ്ട് കൊടുത്തിട്ട് പോകുന്നത്? നെടുങ്കണ്ടത്ത് നിങ്ങൾ ആ നവകേരള സദസ്സ് പങ്കെടുത്ത ആളുകൾ ആരെങ്കിലും തന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അറിയാമല്ലോ, മുഖ്യമന്ത്രി പ്രസംഗിക്കുന്ന വേദിക്കപ്പുറത്ത് വേറൊരു വേദി ഉദ്യോഗസ്ഥന്മാർക്ക് ഇരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ കൊണ്ടുപോയി അപേക്ഷ കൊടുത്ത് രസീതും വാങ്ങിച്ച് തിരിച്ചു പോരാ. തീരുമാനങ്ങളൊന്നും അവിടെ ഇല്ല.
ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ വാഹനജാഥ തോവാളപ്പടിയിൽ നിന്നും വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ ജാഥ മഞ്ഞപ്പട്ടിയിൽ നിന്നുമാണ് ആരംഭിച്ചത്. പടിഞ്ഞാറേക്കവല വികസന സമിതി സ്റ്റേജിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എം എസ് മഹേശ്വരൻ അധ്യക്ഷനായിരുന്നു. വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ജോസഫ്, നേതാക്കളായ എം എൻ ഗോപി, സേനാപതി വേണു, സി എസ് യശോധരൻ, ബിജോ മാണി, മുകേഷ് മോഹൻ, K S Arun, K N Thankappan, mini Sabu, Shyamala Viswanathan, K R Ramachandran, Shihab Ittikkal തുടങ്ങിയവർ സംസാരിച്ചു.